പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല എം എൻ ആർ കളക്ഷൻസ്. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് എം എൻ ആർ കളക്ഷൻസ്. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
സംസ്ഥാന സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിൽ റണ്ണറപ്പായ തൃശൂർ ജില്ലയ്ക്ക് വേണ്ടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥിനി പി എ റുക്സാനയ്ക്ക് വൻ സ്വീകരണമൊരുക്കി എളനാട് സെന്റ് ജോൺസ് ഹൈസ്കൂൾ.
സംസ്ഥാന school under seventeen girls football മത്സരത്തിൽ തൃശൂർ ജില്ലയ്ക്ക് വേണ്ടി മത്സരിച്ച് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി ഗ്രേസ് മാർക്കിന് അർഹത നേടിയ എളനാട് സെന്റ് ജോൺസിലെ റുക്സാന പി എയ്ക്ക് സ്കൂളിൽ സ്വീകരണവും അനുമോദനവും നൽകി ആദരിച്ചു. സ്കൂളിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങിൽ റുക്സാനയ്ക്കും പരിശീലനം നൽകിയ coaches Binil P T, Shanoj M N, Ratheesh P R എന്നിവർക്കും സ്വീകരണം നൽകി. തുടർന്ന് നടന്ന അനുമോദന ചടങ്ങിൽ P T A president Sunny E J അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജിനോ ജോർജ് സ്വാഗതം ആശംസിച്ചു.
എത്തി ഈ നാടിന്റെ വ- വരും ഭാവിയിലെ അഭിമാനമായി മാറുവാൻ റുക്സാനയ്ക്ക് കഴിയട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കൊന്ന് പിന്തിരിഞ്ഞു നോക്കാം. നമ്മൾ ഈ വിദ്യാലയത്തിൽ ഫുട്ബോൾ ആരംഭിക്കുന്നത് കഴിഞ്ഞതിന്റെ മുൻപത്തെ വർഷം ഡിസംബറിലാണ്. അന്ന് ബോയ്സിന് മാത്രമാണ് കോച്ചിങ് കൊടുത്തിരുന്നത്, ഗേൾസിന് ഉണ്ടായിരുന്നില്ല. ആ വെക്കേഷന് ഏതാനും കുട്ടികളുടെ താല്പര്യപ്രകാരമാണ് ബിനിൽ ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. അപ്പൊ എന്നോട് ചോദിച്ചു ബിനിൽ, മാഷെ തുടങ്ങിക്കോട്ടെ, പണി എന്തെങ്കിലും എനിക്ക് കിട്ടുമോ എന്ന്. അപ്പൊ ഞാൻ ധൈര്യപൂർവ്വം പറഞ്ഞു, ബിനിലെ ധൈര്യമായിട്ട് തുടങ്ങിക്കോളൂ, നമുക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നതെങ്കിൽ നമുക്കതിന്റെ ഫലം തീർച്ചയായിട്ടും കിട്ടുമെന്ന്.
തുടർന്ന് റുക്സാനയെയും പരിശീലകരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ, Saint John's football academy non teaching staff എന്നിവർ റുക്സാനയ്ക്ക് ക്യാഷ് പ്രൈസും ഉപഹാരവും നൽകി ആദരിച്ചു. M P T A president Sukanya, Shanoj M N, coach Binil P T, football അക്കാദമിയിലെ പ്രതിനിധീകരിച്ച് കുമാരി അമൃത, സീനിയർ അസിസ്റ്റന്റ് മോളി ടി സെബാസ്റ്റ്യൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. രേഷ്മ കുര്യാക്കോസ് യോഗത്തിന് നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
സംസ്ഥാനത്ത് സ്കൂൾ ലെവൽ മത്സരത്തിൽ രണ്ടാം സ്ഥാനം തൃശ്ശൂർ ജില്ല കരസ്ഥമാക്കിയപ്പോൾ ആ തൃശ്ശൂർ ജില്ലാ ടീമിലെ ഒരു അംഗമായിട്ട് റുക്സാനയ്ക്ക് പങ്കെടുക്കാൻ പറ്റി എന്നുള്ളത് അഭിമാനകരമാണ്.
ജില്ലയിൽ തന്നെ ലക്ഷക്കണക്കിന് കുട്ടികളിൽ നിന്ന് പതിനഞ്ച് ടീം, പതിനൊന്നംഗ പേര് കളിക്കുന്നതിൽ പതിനഞ്ചംഗ ടീം അല്ലെങ്കിൽ ഇരുപത് പേരിൽ ഒരാളാവുക എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിനും നമ്മുടെ നാടിനും എല്ലാവർക്കും തന്നെ അഭിമാനത്തിൻ്റെ ഒരു മുഹൂർത്തമാണ്.
സംസ്ഥാന തലത്തിൽ ഒരു കുട്ടിയെ ഈ സ്കൂളിൽ നിന്ന് കളിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഈ എളനാടിൻ്റെ അല്ലെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇതിനു മുമ്പ് നമ്മുടെ ജില്ലാ ടീമിലേക്ക് രണ്ടുപേർക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു. ഒന്ന് നമ്മുടെ അമൃതയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പിൽ വരുന്ന സമീഹ ഫാത്തിമ എന്ന് പറയുന്ന ഒരു കുട്ടിക്കും കൂടി സെലക്ഷൻ കിട്ടിയിരുന്നു.
എൻ്റെ താരം എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന റുക്സാനയാണ്. അതിലെനിക്ക് വലിയ അഭിമാനമുണ്ട്. ഫുട്ബോൾ തട്ടാൻ പോലും അറിയാത്ത, ഫുട്ബോൾ കളി എന്താണെന്ന് അറിയാത്ത, ഗോൾ പോസ്റ്റ് എന്താണെന്ന് അറിയാത്ത റുക്സാന ഒരു ഒന്നൊന്നര വർഷത്തെ തീവ്രമായ പരിശീലനം കൊണ്ട് തലസ്ഥാന നഗരത്തിൽ വരെ എത്തി. കളിക്കളത്തിലിറങ്ങി മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
ഉള്ള ഒറ്റ കുട്ടിയുടെ വിജയമല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും വിജയമാണ്. ഓരോ തവണ തോറ്റുപോയപ്പോഴും വിഷമിച്ചപ്പോഴും സന്തോഷത്തോടു കൂടി പറ്റും എന്ന് നിങ്ങൾ തെളിയിച്ചു തന്നതിന് ഇതൊരു തുടക്കമാവട്ടെ. ഇനി ഇതിലും നന്നായിട്ട് നിങ്ങൾക്ക് പ്രവർത്തിച്ച് കാണിക്കാനായിട്ട് ഈ ഗ്രൗണ്ടിൽ സാധിക്കട്ടെ.
തിരുവനന്തപുരം ജി വി രാജ ഫുട്ബോൾ ഗ്രൌണ്ടിൽ വെച്ചായിരുന്നു സംസ്ഥാന school under seventeen girls football tournament നടന്നത്. P I Ruksana Elanad saint John's high school പത്താം തരം വിദ്യാർത്ഥിനിയാണ്.
ഞാൻ ഇന്ന് ഈ നിലയ്ക്ക് എത്താൻ തന്നെ കാരണം എനിക്ക് ട്രെയിനിങ് തന്ന ബിൻലേട്ടൻ, പിന്നെ സനോജേട്ടൻ, സുഹിത്തേട്ടൻ, കുട്ടേട്ടൻ, രതീഷേട്ടൻ ഇവരെല്ലാവരുമാണ് ഞാനിന്ന് ഈ നിലയ്ക്ക് എത്താൻ തന്നെ കാരണം. എനിക്ക് നല്ല രീതിക്ക് ട്രെയിനിങ് ഇവർ നല്ല രീതിക്ക് തന്നിരുന്നു. ഇതിനുപരി ഞാൻ അവിടേക്ക് പോണേന് തന്നെ എനിക്ക് കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ ജിനോ മാഷും ബിനിലേട്ടനാണ് എന്നെ സഹായിച്ചത്. പൈസ കൊടുത്തിട്ടാണെങ്കിലും അവിടെ എനിക്ക് നിൽക്കണമെങ്കിലും എല്ലാത്തിനും എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത് ബിനിലേട്ടനും ജിനോ സാറും കൂടിയാണ്. ഇവർക്ക് ഞാൻ നന്നായി കടപ്പെട്ടിരിക്കണു. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ ഇമ്മ ഇപ്പില്ല, ഇമ്മ ഹോസ്പിറ്റലിലാണ്. ഞാൻ എങ്ങനെ പോകുന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് ബിനിലേട്ടനാണ് എന്നെ അവിടെ കൊണ്ടാക്കിയതും കൊണ്ടുവന്നതും ബിനിലേട്ടൻ തന്നെയാണ്. ഇവർക്കെല്ലാവർക്കും ഇങ്ങനെ എന്നെ സ്വീകരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
C C V news, Pazhayannur.